രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ ഹൃദയം പൂർണ്ണമായും മോഡി ഗവൺമെന്റ് അപകടത്തിലാക്കി ബിനോയ് വിശ്വം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് നടത്തിയ റോഡ് ഷോയിൽ മലപ്പുറം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അവഗണന. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online mojo ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ ഹൃദയം പൂർണ്ണമായും മോഡി ഗവൺമെന്റ് അപകടത്തിലാക്കിയിരിക്കുകയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സമ്പദ് വ്യവസ്ഥയുടെ ആധാരശിലയാണ് ബാങ്കിംഗ് മേഖല. ആ ബാങ്കിംഗ് വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയായ എസ് ബി ഐയുടെ വിശ്വാസ്യതയാണ് പാതാളത്തോളം താഴ്ത്തിയിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും വ്യക്തമാക്കാൻ സുപ്രീം കോടതി പലവട്ടം പറഞ്ഞിട്ടും ബാങ്ക് ഒളിച്ചുകളി തുടരുകയാണ്. നാണവും മാനവും സമ്പദ് വ്യവസ്ഥയെപ്പറ്റി എന്തെങ്കിലും പരിഗണനയും ഉണ്ടെങ്കിൽ മോഡി ഇതേക്കുറിച്ച് ഒരു വാക്കെങ്കിലും പറയണം. ഇളകാത്ത ഉറപ്പെന്നാണ് ഗ്യാരണ്ടിയുടെ അർത്ഥം. എന്നാൽ മോഡി ഈ വാക്കിനർത്ഥം പഴയ ചാക്കെന്ന് മാറ്റി എഴുതണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട് നഗരത്തിൽ നടത്തിയ റോഡ് ഷോയിൽ മലപ്പുറം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അവഗണന. കാലിക്കറ്റ് സർവകലാശാല മുൻ വി സി കൂടിയായ ഡോക്ടർ അബ്ദുൾ സലാമിനെയാണ് റോഡ് ഷോയിൽ പ്രധാനമന്ത്രിക്കൊപ്പം കയറ്റാതെ മാറ്റി നിർത്തിയത്. പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും പൊന്നാനിയിലെ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും മോഡിയുടെ ഇടതും വലതും നിലയുറപ്പിച്ചപ്പോഴാണ് മുസ്ലിം സ്ഥാനാർത്ഥി അവഗണിക്കപ്പെട്ടത്. അതേസമയം വാഹനത്തിൽ കൂടുതൽ ആളുകൾ ഉള്ളതിനാലാണ് കയറാൻ കഴിയാതിരുന്നതെന്നും തനിക്ക് പരാതിയില്ലെന്നും അബ്ദുൾ സലാം പ്രതികരിച്ചു. സംസ്ഥാനത്ത് പത്ത് ജില്ലകൾക്ക് ഉയർന്ന താപനില മുന്നറിയിപ്പ്. ഇരുപത്തൊന്ന് വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തെട്ട് ഡിഗ്രി, കോട്ടയം, തൃശൂർ എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ആറ് ഡിഗ്രി വരെയുമാകാൻ സാധ്യതയുള്ളതിനാൽ ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. ഏപ്രിൽ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച കേരളത്തിൽ നടത്താനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റണമെന്നാവശ്യപ്പെട്ട് K P C C acting president M M Hassan chief election കമ്മീഷണർക്ക് കത്ത് നൽകി. കേരളം പോലൊരു സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ വോട്ടെടുപ്പ് നടത്തുന്നത് ജനങ്ങൾക്ക് വളരെ അസൗകര്യമുണ്ടാക്കും. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ, ബൂത്ത് ഏജന്റുമാർ തുടങ്ങിയവർക്കും വോട്ടർമാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് കേരളത്തിലെ വോട്ടെടുപ്പിന്റെ തീയതി മാറ്റണമെന്ന് ഹസൻ ആവശ്യപ്പെട്ടു. S S L C, higher secondary, vocational higher secondary പരീക്ഷാ മൂല്യനിർണ്ണയ തീയതിയായി ഏപ്രിൽ മൂന്ന് മുതലാണ് മൂല്യനിർണ്ണയം ആരംഭിക്കുക. എസ് എൽ സി മൂല്യനിർണ്ണയത്തിൽ എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തോളം അധ്യാപകർ പങ്കെടുക്കുമെന്നാണ് കണക്ക്. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയത്തിൽ എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി ഇരുപത്തി അയ്യായിരം അധ്യാപകർ പങ്കെടുക്കും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയത്തിന് എട്ട് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ് അധ്യാപകർ പങ്കെടുക്കും. പൗരത്വ നിയമ ഭേദഗതിക്ക് അടിയന്തര സ്റ്റേ അനുവദിക്കാതെ സുപ്രീം കോടതി. സ്റ്റേ ചെയ്യണമെന്ന ഹർജിക്കാരുടെ ആവശ്യം അംഗീകരിച്ചില്ല. സി എയിൽ മറുപടി നൽകാൻ കേന്ദ്രത്തിന് മൂന്നാഴ്ച സമയം അനുവദിച്ചു. ഹർജികൾ മുൻവിധിയോടെയെന്നും നിയമ ഭേദഗതി ആരുടെയും പൗരത്വം റദ്ദാക്കാനല്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. കേസ് ഏപ്രിൽ ഒൻപതിന് പരിഗണിക്കും.
അമ്പലപ്പുഴയിൽ കടൽ ഉൾവലിഞ്ഞു. പുറക്കാട് മുതൽ പഴയങ്ങാടി വരെയുള്ള മുന്നൂറ് മീറ്ററോളം ഭാഗത്താണ് കടൽ അമ്പത് മീറ്ററോളം ഉൾവലിഞ്ഞത്. ചൊവ്വാഴ്ച രാവിലെ ആറര മുതലാണ് കടൽ ഉൾവലിയൽ പ്രതിഭാസം ദൃശ്യമായത്. തീരത്തോട് ചേർന്നുള്ള ഭാഗത്ത് ചെളിക്കെട്ട് അടിഞ്ഞതിനാൽ പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾക്ക് തിരികെ വരാൻ കഴിയാത്ത സാഹചര്യമാണ്. എന്നാൽ കടൽ ഉൾവലിഞ്ഞതിന്റെ കാരണം വ്യക്തമല്ല. അടിമാലി മാങ്കുളം ആനക്കുളത്തിന് സമീപം വിനോദസഞ്ചാരികൾ എത്തിയ ട്രാവലർ മറിഞ്ഞ് മൂന്ന് പേർ മരിച്ചു. തൻവിക്, തേനി സ്വദേശി ഗുണശേഖരൻ, സേതു എന്നിവരാണ് മരിച്ചത്. തമിഴ്നാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. തിരുനെൽവേലിയിലെ പ്രഷർ കുക്കർ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ ഒന്നിച്ച് വിനോദയാത്രയ്ക്ക് എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. വായു മലിനീകരണത്തിൽ ഇന്ത്യക്ക് ലോകത്തിൽ മൂന്നാം സ്ഥാനം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾക്ക് തൊട്ടു പിന്നിലാണ് ഇന്ത്യയുടെ സ്ഥാനം. സ്വിസ് സംഘടനയായ I Q എയറിന്റെ ലോക വായു ഗുണനിലവാര റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂഡൽഹി ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമായി, ബീഹാറിലെ ബെഗുസരായ് ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമായും റിപ്പോർട്ടിൽ ഇടം പിടിച്ചു. വിഴിഞ്ഞം തുറമുഖത്തേക്ക് കരിങ്കല്ലുമായി വന്ന ലോറിയിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. ബി ഡി എസ് വിദ്യാർത്ഥിയായ അനന്തുവാണ് മരിച്ചത്. മുക്കോല ജംഗ്ഷന് സമീപം ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അപകടം. സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. സുരക്ഷാ വീഴ്ച പരിശോധിച്ച് ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവി പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. Janayugom online mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.